100 വർഷം പിന്നിടുന്ന ആഘോഷിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കരുനാഗപ്പള്ളിയുടെ മുത്തായ നമ്മുടെ MLA ഉള്ളതുകൊണ്ട് അദ്ദേഹം രണ്ട് വാക്ക് പറയുന്നത്.
പ്രിയമുള്ളവരെ, നമ്മളിവിടെ നിൽക്കുന്നത് കരുനാഗപ്പള്ളിയിൽ 100 വർഷം പഴക്കമുള്ള ഗവൺമെൻറ് LP സ്കൂളാണ്. ഗവൺമെൻറ് മുസ്‌ലിം LP സ്കൂളിലാണ്. ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിച്ചിരുന്ന ഒരു സ്കൂളാണ്. ഇപ്പോഴും തീർച്ചയായിട്ടും ഈ സ്കൂളിൻ്റെ പശ്ചാത്തല സൗകര്യം വികസിപ്പിച്ചുകൊണ്ട് കൂടുതൽ കുട്ടികളെ ആകർഷിച്ച് ഈ സർക്കാർ സ്കൂൾ ഏറ്റവും മെച്ചപ്പെട്ട സ്കൂളാക്കാനുള്ള ഒരു പരിശ്രമം ഈ 100-ൻ്റെ നിറവിൽ 100 വയസ്സാകുന്ന ഈ സമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1 കോടി 80 ലക്ഷം രൂപയുടെ ഒരു പ്ലാൻ, പുതിയൊരു ബിൽഡിംഗ് നിർമ്മിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിനെ മന്ത്രിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അടുത്ത അധ്യയന വർഷത്തിന് മുമ്പ് തന്നെ ആ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിക്കും.
ജാഫർ സാറിനെ ക്ഷണിക്കുന്നു.
തികയ്ക്കുന്ന ശതാബ്ദി ആഘോഷിക്കുന്ന മുസ്ലിം സ്കൂളിന്റെ അടുത്ത അധ്യയന വർഷത്തിന് മുമ്പ് സ്കൂളിന്റെ മുഖം മാറുമെന്ന് സ്ഥലം MLA കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട മഹേഷ് ഏട്ടൻ ഉറപ്പ് തന്നു.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച ഒരുപാട് വിദ്യാർത്ഥികൾ ഒരുപാട് നിലയ്ക്കെത്തിയ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഒരു ഭാഗമായ ഞങ്ങളുടെ നബീസ ടീച്ചറിന്റെ മുമ്പിലാണ്.
വർഷം തികയ്ക്കുന്ന മുസ്‌ലിം LP സ്കൂളിലെ ഏറ്റവും വലിയ പങ്ക് വഹിച്ച ഒരു ടീച്ചറിനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ടീച്ചർ ഈ വർഷം ഇവിടെ എത്ര വർഷം പഠിപ്പിച്ചു?
10-20 വർഷം പഠിപ്പിച്ചു. 18 വർഷം.
18 വർഷം. അപ്പൊ നമ്മുടെ ഇവിടെ 100 വർഷം ഉണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രഥമ അംശം ടീച്ചറും ഉണ്ടായിരുന്നു.
അതുപോലെ ഈ പരിപാടിയുടെ ഖജാൻജി എല്ലാം എല്ലാമായ നമ്മുടെ നൗഷാദൊക്കെ ഇവരെ പോലുള്ളവരാണ് ഓരോ സ്കൂളുകളുടെ വലിയ പരിപാടികളുടെ ഒരു ബാക്ക് ബോൺ.
വിജയത്തിന്റെ പിന്നിലെ നട്ടെല്ല്.
ഓക്കെ.
ആവുന്നതിന് വേണ്ടി സുബൈദ ഉമ്മയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇത് എന്തിനു കിട്ടിയതാ? സന്തോഷമായോ? സമ്മാനം മേടിക്കാൻ പോവാന്നോ?
ഫൈസ.
ആണോ? അവിടെ കിട്ടുമോ? നിങ്ങൾക്കുള്ളതാണ് ട്രോഫി ആണോ?
ഫാദിയ.
സ്കൂള് 100 വർഷം പിന്നിടുമ്പോൾ അവിടുത്തെ അധ്യാപകർക്ക് എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം.
ഗവൺമെന്റ് മുസ്‌ലിം LP school 100 വർഷം പിന്നിട്ടിരിക്കുകയാണ്. അതായത് 1921-ലാണ് സ്ഥാപിതമായത്. അപ്പോൾ 103 വർഷമാണ് ശരിക്കുമായിട്ടുള്ളത്. നമ്മുടെ ഈ വിദ്യാലയം മികച്ച ആളുകളെ വാർത്തെടുത്തിട്ടുള്ള ഒരു വിദ്യാലയമാണ്. അക്ഷര മുത്തശ്ശി എന്ന് തന്നെ ഈ സ്കൂളിനെ പറയാം.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് വന്ന സ്കൂളാണ്.
അത് തന്നെ.
അതാണ് എന്റെ ഹൈലൈറ്റ് അല്ലേ?
ആണ്, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഒരു സ്കൂൾ തന്നെയാണ്. ഈ പ്രദേശത്തുള്ള മിക്ക ആളുകളും ഇവിടെ തന്നെയാണ് പഠിച്ചത്. നിറച്ചും വിദ്യാർത്ഥികൾ തിങ്ങി നിറഞ്ഞ് പഠിച്ചിരുന്ന ഒരു വിദ്യാലയമായിരുന്നു ഇത്.
ഒരു ഡിസ്കൗണ്ട് ഞങ്ങളിവിടെ പഠിച്ച കേട്ടോ.
ആണല്ലേ, ശരി. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ സ്കൂള് ഇനിയും ഈ പരിസരത്തുള്ള എല്ലാ വിദ്യാർത്ഥികളും ഇവിടെ തന്നെ എത്തിച്ചേരണമെന്ന് ഞങ്ങൾ അധ്യാപകരെല്ലാവരും ആഗ്രഹിക്കുന്നു. ഇവിടെ നല്ല മികച്ച രീതിയിലുള്ള അധ്യയനമാണ് നടന്നു പോകുന്നത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു പറ്റം അധ്യാപകരാണ് ഇവിടെ ഉള്ളത്.
ആണ് SMC chairman ആയിട്ട് ഇവിടെ 3 മാസം.
ഇപ്പൊ 3 മാസമായതേ ഉള്ളൂ.
3 മാസം കൊണ്ട് ഉജ്ജ്വലമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.
അത് തന്നെ എല്ലാ ആൾക്കാർ പറയുന്നത് പോലെ
അതല്ലേ? എന്നാലും നമ്മുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ടോ?
ശ്രമിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്പൊ ഇന്ന് ഇത്രയും ആളുകളും ഇത്രയും രക്ഷകർത്താക്കളും ഇവിടെ വരുമെന്ന് നമ്മൾ കരുതിയിരുന്നോ?
ഇതിപ്പോ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു ജനം തന്നെ എൻ്റെ ഒരു അറിവില് കാണുന്നത്.
ആ,
എൻ്റെ മോനും ഇവിടാണ് പഠിച്ചിരുന്നത്. ഇപ്പൊ ഞാനാണ്ട് മോൻ 7-ലാണ്. അപ്പൊ അത്രയും മോൻ ഇറങ്ങി 4-ാം ക്ലാസ്സിൽ ഇറങ്ങിയ സമയത്ത് എൻ്റെ മോൾ ഇവിടെ വന്ന്. അപ്പൊ കണ്ടിന്യൂ ആയിട്ട് ഞാനും കുറെ നാളുകൊണ്ട് ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോഴാണ് ഇത്രയും ഒരു പ്രോഗ്രാം നല്ല രീതിയിൽ കണ്ടത്.
സ്കൂള് വളരുന്നു അല്ലേ?
സ്കൂൾ വളരുന്നുണ്ട്.
ഒരുമയുണ്ടെങ്കിൽ
100 വർഷം പിന്നിടുമ്പോൾ 25 വർഷം തന്നെ ഇവിടെ സേവനം അനുഷ്ഠിച്ച ടീച്ചർമാർ തന്നെ ഇവിടെ ഉണ്ട്.
ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായ നമ്മുടെ റഷീദ് കൈക്ക് എന്താ പറയാനുള്ളത്?
റഷീദ് ആദ്യം ഏത് വർഷമാണ് പഠിച്ചത്?
1965-ലാണ് ഞാൻ
1965-ല്.
അവിടെ പഠിക്കുന്നത്. 65 മുതൽ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്കൂളിൽ പഠിക്കാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
ഇന്നും ഈ മണ്ണിൽ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന അത്രയും വലിയ അഭിമാന നിമിഷം വേറെ ഉണ്ടോ?
വേറെ ഒന്നും തന്നെ ഇല്ല. ഈ സ്കൂളിൽ പഠിച്ച കാരണത്തിൽ എനിക്ക് എൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ എനിക്ക് സാധിച്ചു.
അതുപോലെ തന്നെ ഈ സ്കൂളിന് ഇപ്പോഴത്തെ ഡെവലപ്മെൻറ്റ് ഏത് രീതിയിലും ഈ സ്കൂൾ നല്ല നിലയിൽ വരാൻ ഏത് രീതിയിലൊരു പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഞങ്ങളെ കൊണ്ട് എന്തൊക്കെ സഹായം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
അപ്പോൾ ഈ സ്കൂളിന് ഈ അധ്യാപകരും ഈ കുട്ടികൾ ഈ സമൂഹം മാത്രമല്ല പൂർവ്വ വിദ്യാർത്ഥികളുടെ ഭയങ്കരമായ ഒരു സപ്പോർട്ടുണ്ട് അല്ലേ?
ഒരു നാടിന്റെ തന്നെ സപ്പോർട്ടാണുള്ളത്. ഈ സ്കൂള് ഒരിക്കലും നശിക്കരുത്. ഒരു നാടിന് തന്നെ ഈ കാണുന്ന ജനങ്ങളെല്ലാം ഈ സ്കൂളിനുള്ള സ്നേഹം കൊണ്ട് വന്നിരിക്കുന്നതാണ്. ഈ കാണുന്ന സപ്പോർട്ടാണ്. ഇവരെല്ലാവരും പറയുന്നത് ഈ സ്കൂളിന് വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. നമ്മുടെ ഈ സ്കൂള് 100-ാം വാർഷികം ആഘോഷിക്കുമ്പം കഴിഞ്ഞ കാലത്ത്
SMC chairman എന്ന നിലയ്ക്ക് നിങ്ങളുടെ പങ്കും ഭയങ്കര വലുതായിരുന്നു.
കാര്യം അതിന്റെ തെളിവാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. എനിക്ക് ആദരവൊക്കെ തരികയൊക്കെ ചെയ്തു. കാര്യം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ചെയ്ത്. കാര്യം ഞാനിവിടെ പഠിച്ചൊരു വിദ്യാർത്ഥിയും കൂടിയാണ്. പിന്നെ
നമ്മളെല്ലാം ഇവിടുത്തെ വിദ്യാർത്ഥികളാണ്.
നമ്മൾ പഠിച്ച നിലയ്ക്ക് സ്കൂളിൽ കൊടുക്കാൻ പറ്റുന്ന സംഭാവനയാണ് ഏറ്റവും മാക്സിമം കൊടുത്തിട്ടുണ്ട്.
കാര്യം എന്ന് വെച്ചാൽ ഇതിന് പിന്നെ പല എന്തോന്ന് ഇപ്പോൾ ഈ അടിസ്ഥാനപരമായിട്ടുള്ള സ്കൂളിൻ്റെ ഈ സൗകര്യമാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ വരാൻ തയ്യാറായിട്ടുണ്ട്. ഈ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യം ഇച്ചിരി എന്തോന്ന് അതിൻ്റെ പേരിലാണിത്. പിന്നെ പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ മുൻപന്തിയിലാണ്. കഴിഞ്ഞ LSS പരീക്ഷയിൽ 4 പേര് എഴുതിയാലും 3 പേരും ഒന്നാം ഫസ്റ്റോട് കൂടി ചേരുകയും കായികപരമായിട്ടാണെങ്കിൽ തന്നെയും കഴിഞ്ഞ ഓവറോൾ അറബിക് സെക്കൻഡ് ഓവറോൾ നേടിയെടുക്കുകയും ചെയ്ത ഒരു സ്കൂളാണ്.
പൂർവ്വ വിദ്യാർത്ഥിയൊന്നുമല്ല, എൻ്റെ മകൻ ഇവിടെ പഠിക്കുന്നതിൻ്റെ പേരിലായിരുന്നു ഞാൻ കൂപ്പണുമായിട്ട് പുറത്ത് എല്ലാവരിൽ നിന്ന് പൈസ പിരിക്കാനായിട്ട് ഇറങ്ങി. പക്ഷേ പാവങ്ങളുടെ അടുത്ത് ചെന്നപ്പോഴും മുസ്ലിം സ്കൂളിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികളാണ് എന്ന് പറഞ്ഞിട്ട് തുച്ഛമായ കാശാണ് വലിയവർ തന്നത്.
നിങ്ങളെ പോലും ഞെട്ടിക്കുന്ന
രീതിയിലാണ്. ഞാൻ ഞെട്ടിപ്പോയി. ഓരോരുത്തർ തരുന്ന തുക കണ്ടിട്ട് ശരിക്കും ഞെട്ടിപ്പോയി. ഭയങ്കര സന്തോഷമായിരുന്നു അന്നേരം. സത്യം പറഞ്ഞാൽ ഭയങ്കര അഭിമാനമായി ഇതിനു വേണ്ടി ഇറങ്ങിയാൽ ആത്മവിശ്വാസം ഭയങ്കരമായിട്ട് ഉയർന്നു.
സ്കൂളിന് വേണ്ടി
നമ്മുടെ വൈസ് ചെയർമാനെ കുറിച്ചാണ്. പിന്നെ സ്കൂളിന്റെ SMC ഒരുപാട് എന്ന് വെച്ചാൽ അഹോരാത്രം കഷ്ടപ്പെട്ടു എന്ന് പറയാം. അതേപോലെ തന്നെ എല്ലാവരും ഈ സ്കൂളിലെ ഈ ഇത് നല്ല രീതി വിജയിപ്പിക്കണമെന്ന് പറഞ്ഞ്.
ഈ കാണുന്ന ആളാ.
പേരെങ്ങനെ?
എൻ്റെ ഷമീർ.
ഷമീർ. അപ്പൊ ഇദ്ദേഹമായിരുന്നു ഈ സ്കൂളിന്റെ വൈസ് ചെയർമാൻ എന്ന് പറയും. നമ്മളിപ്പം സൂചിപ്പിച്ച വിശേഷിപ്പിച്ച സ്കൂളിന്റെ വിജയശില്പിയിൽ ഒരാള്.
അതെ അതെ. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിന്റെ കൺവീനർ ഒരാളുണ്ട്, റിയാസ്. റിയാസ് എന്താണ് പറയുന്നത്?
പ്രത്യേകിച്ച് എന്താ പറയാനാ, ജോലിയും കാര്യങ്ങളും തിരക്കൊക്കെ ആയിട്ട് നിന്നെയാണ്. പിന്നെ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് എന്നെ വിളിച്ചു, ഈ പരിപാടിക്ക് സഹകരിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ പ്രോഗ്രാം കൺവീനർ എന്നും പറഞ്ഞ് മാഡം എൻ്റെ പേരൊക്കെ എഴുതി വെച്ചു. പക്ഷേ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനിത് കഴിഞ്ഞ ദിവസം ലീവിന് വന്ന് ഈ പറയുന്ന പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള ഷെഹാർദീനക്കായും പിന്നെ ഈ ഷമീർക്കായും ഇവരെല്ലാം കൂടാണ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചത്. എനിക്കൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫണ്ടും കാര്യങ്ങളൊക്കെ തന്ന് സഹായിച്ച കുറച്ച് ആൾക്കാരുണ്ട്. നമ്മുടെ B&B bakery, പിന്നെ നമ്മുടെ NN ഇലക്ട്രിക്കൽസും വേലിയിലെ ട്രേഡേഴ്സും പിന്നെ അതുപോലെ തന്നെ പോണ്ടിയാക്ക് അവർ കുറച്ച് ആൾക്കാരുടെയൊക്കെ സഹായങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ ഇത് വളരെ വിജയകരമായിട്ട് നടത്താൻ സാധിച്ചു. മെയിനായിട്ടും ഇതിൻ്റെ എന്ത് പറയുന്ന മൊത്തം ക്രെഡിറ്റും ഈ പറയുന്ന ഇവർക്ക് രണ്ടുപേർക്കാണ്.
ഇവർ രണ്ടുപേരാണ്. ഈ രണ്ട് വ്യക്തികളാണ് ഈ പരിപാടി നമ്മൾ തന്നെ ഇവിടെ നിൽക്കാൻ കാരണം. ഈ രണ്ടുപേരാണ്. നിങ്ങൾ ഇനിയും ഈ സ്കൂളിന് ഒരു പ്രചോദനമാവട്ടെ. വീണ്ടും വീണ്ടും നമുക്ക് കാണാം.
അപ്പൊ ഈ ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 100 വർഷത്തെ ചരിത്രം ഈ സ്കൂളിന്റെ പറഞ്ഞെങ്കിലും തലമുറകളായിട്ട് ഏകദേശം 20 വർഷം അല്ലേ അമ്മ? 25 വർഷം ഈ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് അന്നമൂട്ടിയ ഉമ്മയെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഉമ്മയുടെ പേരെങ്ങനെയായിരുന്നു? ഹുസൈബ.
അപ്പൊ ഉമ്മ ഞങ്ങളെ ഓർക്കും, ഞങ്ങളുടെ പഠിച്ചു, ഞങ്ങൾക്കും ഉമ്മ അന്നം തന്നിട്ടുണ്ട്. ആ,
ഉമ്മ ഏതാ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളിവിടെ കൊടുക്കുന്ന വിഭവം ഏതാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്? കഞ്ഞിയാണോ ചോറ്?
അല്ല, ചോറ. ഞാൻ വന്ന് കഴിഞ്ഞാറ ചോറാ, കഞ്ഞി വെച്ചിട്ടില്ല.
ചോറാണ്. പോഷകാഹാരങ്ങളൊക്കെ കൂടുതൽ കൊടുക്കാറുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നല്ല ഫുഡാ ഞാൻ.
കുഞ്ഞുങ്ങൾക്ക് നമ്മൾ അന്നം കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം എങ്ങനെയുണ്ട്, ആ ഒരു കരുതൽ എങ്ങനെയാണ്?
ഭയങ്കര സ്നേഹമാണ് ഞാനത്.
നമ്മളെ അന്നം കൊടുക്കുമ്പോൾ നമുക്ക് ആ മനസ്സിലുണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഇല്ല, ഒക്കത്തില്ല, പറഞ്ഞിട്ടില്ല.
അതാണ്.
എൻ്റെ മക്കളെ അത്ര സ്നേഹമാണ് എന്നോട്.
ഉമ്മാക്ക് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ സ്വന്തം മക്കളെ പോലെ അന്നമൂട്ടുകയാണ് ഉമ്മ ചെയ്യുന്നത് അല്ലെ?
ആ മക്കൾക്കും അതുപോലെ ഉമ്മ എന്നൊരു ജീവനാണ്, ഞങ്ങൾക്കും ജീവനാണ്.
ഞങ്ങൾക്കും ജീവനാ.
ഇരിക്കുന്നത് സുബേദാമ്മയാണ്. ഈ സ്കൂളിലെ കാലങ്ങളായിട്ട് ഈ കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പിക്കൊണ്ട ഉമ്മ. ഉമ്മയ്ക്ക് ഈ സ്കൂളിൽ 100 വർഷം നിൽക്കുമ്പോൾ എന്താ ഉമ്മ പറയാനുള്ളത്?
ഒരുപാട് ഒരുപാട് വർഷം നല്ലതുപോലെ ഈ സ്കൂള് തുടർന്ന് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പം ഓരോ കുഞ്ഞുങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കുമ്പോൾ മനസ്സിന് സന്തോഷമല്ലേ?
ആണാണ്,
ആ കുഞ്ഞുങ്ങൾ നമ്മൾ തിരിച്ച് നമ്മളെ സ്നേഹിക്കത്തില്ലേ?
തീർച്ചയായും.
അപ്പൊ എന്നും ആ സ്നേഹം കൂടെ ഉണ്ടാവട്ടെ. ഉമ്മായിക്ക് ദീർഘായുസ് ഉണ്ടാവട്ടെ.
ആമീൻ.
കാണാം. മണിമുത്ര രണ്ട് വാക്ക് സ്കൂളിലെ പറ്റി രണ്ട് വാക്ക് പറ.
എന്താ പറയാനാ,
നമ്മുടെ സ്കൂളിലെ പറ്റി രണ്ട് വാക്ക് പറ.
സ്കൂള് അന്നും ഇന്നും നല്ല പുരോഗമനവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൽ ചില്ലയിലെല്ലാം നാമ്പുകൾ വിടരട്ടെ.
ஸோ இந்த விழாவில் பங்கெடுக்க முடிஞ்சதுல எனக்கு ரொம்ப சந்தோஷமா இருக்கு. உங்க
ரெடிதான் வரவா அண்ணன், நான் இறங்கி வரவா, கொடுக்கும் சிங்கத்தை சீண்டாதப்பா. எமத கொண்டாங்கடா, என் பசி நான் தான் நிக்க. டவுன் டட டவுன் டட.
தயாரான அப்பனத்தை களையெடுத்து தலைவலிய போக்கி போதுங்க தலையெடுத்து ஆடாத ஆட்டம் மட்டும் கட்டி வச்சு கோழை கட்டி லாரி ஏத்தி அத்து போட்டு அனுப்பிடுவோம் ஃபேக்டரிக்கு. எல்லாம் ப்ளூ பிரிண்ட் தெரியும், மிஷன் சக்சஸ்ஃபுல்லா முடியும். எடைய வந்தா உன்னைய படையில கப்பல் சாமிக்கு முட்டி குழம்புல கொதிக்குதுப்பா இந்த காலழகு. அடிக்கடி வெட்டி குத்து எங்க வீட்டு சமையல் புரியுதா உனக்கு? வெளி உள்ள போன
വീണ്ടും കാണാം. ബൈ.